എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മൊണാലിസയെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കും, ആരാ ഈ മൊണാലിസ, ഇത്ര പെട്ടെന്നൊരു മൊണാലിസയെ എവിടുന്ന് വന്നു? അല്ലെ, മഹാകുംഭമേളയിൽ വളരെ പ്രശസ്തിയായി മാറിയ, വൈറലായി മാറിയ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ചാരക്കണ്ണുകളുള്ള ഒരു സുന്ദരിക്കുട്ടി. അവിടെ മാല വിൽക്കാൻ വന്നതായിരുന്നു ഈ പെൺകുട്ടി. ഇവരുടെ ഫാമിലിയും ഇതുപോലുള്ള ബിസിനസ്സൊക്കെ ചെയ്ത് ജീവിക്കുന്നവരാണ്. ചെറിയ ചെറിയ മാലയൊക്കെ വിറ്റ് ജീവിക്കുന്നവരാണ്. അങ്ങനെ ആ മഹാകുംഭമേളയിൽ വന്ന് എല്ലാവരുടെയും ശ്രദ്ധ ഈ പെൺകുട്ടിയിലേക്ക് വന്നു. ആ പെൺകുട്ടിയുടെ ഒപ്പം എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുന്നു, എല്ലാവരും അതിശയത്തോടെ നോക്കുന്നു. നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി, ഇവള് ശരിക്കും മാല വിൽക്കാൻ തന്നെ വന്നതാണോ എന്ന് വരെ അവർ ആലോചിച്ചു പോയി. എന്തിനേറെ പറയുന്നു, kombamela റിപ്പോർട്ട് ചെയ്യാൻ വന്നവർ വരെ ആ പെൺകുട്ടി ഇൻ്റർവ്യൂ ചെയ്യുണ്ടായി. ഒരുപാട് പേര് ഈ പെൺകുട്ടിയുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും വീഡിയോ ഒക്കെ എടുത്തിട്ട് അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അങ്ങനെയാണ് നമ്മൾക്കെല്ലാം മനസ്സിലായത് ഇങ്ങനെയൊരു പെൺകുട്ടിയെക്കുറിച്ച്. ഈ ആൾക്കാരുടെ തിക്കും തിരക്കും കാരണം, ഇവളെ കാണാനും ഫോട്ടോ എടുക്കാനും സംസാരിക്കാനുള്ള തിക്കും തിരക്കും കാരണം ഈ കുട്ടിക്ക് കച്ചവടം പോലും അവിടെ ചെയ്യാൻ പറ്റിയില്ല. അവസാനം അവൾ പറയുന്നത്, എന്നെ ജീവിക്കാനൊന്ന് അനുവദിക്കണേ, കൈകൂപ്പിയൊക്കെ പറയണ്ടായിരുന്നു. പിന്നെ അവരുടെ അപ്പനും അമ്മയൊക്കെ വന്ന് അവളെ വിളിച്ചുകൊണ്ട് പോയി അവിടുന്ന്. കാരണം അതുപോലെ ബഹളമായിരുന്നു അവിടെ നടന്നത്. കുംഭമേളയ്ക്ക് വന്നൊരു കുംഭമേള കാണാതെ ഈ പെൺകുട്ടിയുടെ പുറകെ പോയി. ഈ കുട്ടിയുടെ പേര് മൊണി ബോസ്ലെ എന്നാണ്. ആ പേരിൽ നിന്നായിരിക്കാം ഒരുപക്ഷെ മൊണാലിസ എന്നുള്ളൊരു പേരും കൂടെ അവർ ഉണ്ടാക്കിയെടുത്തത്. നല്ല ചാരക്കണ്ണുള്ള സുന്ദരി കുട്ടി. മധ്യപ്രദേശിലെ ഇൻഡോർ എന്ന സ്ഥലത്താണ് ഈ പെൺകുട്ടിയുടെ ജന്മസ്ഥലം. എന്നാൽ ഞാനിപ്പോൾ ഈ പെൺകുട്ടിയെക്കുറിച്ച് പറയാൻ കാരണം തന്നെ എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചിന്തിച്ചു, എനിക്ക് മാത്രമാണോ ഇത്ര പ്രശ്നങ്ങൾ, ഞാൻ ഇത്ര കഷ്ടപ്പെടുന്നു, ഞാൻ എന്തുകൊണ്ട് രക്ഷപ്പെടുന്നില്ല എന്നൊക്കെ പലരും ചിന്തിക്കും. പല ബിസിനസ് ട്രൈ ചെയ്ത് പൊട്ടിപ്പോയിട്ടുണ്ടാവും, പല ജോലിക്ക് ട്രൈ ചെയ്തിട്ട് കിട്ടാതെ പോയവരുണ്ടാവും, പലതരത്തിൽ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ അത് ഉപയോഗിക്കുന്നവരുണ്ട് ഒത്തിരിയും പേര്. എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കണം, വരുമാന മാർഗം ഉണ്ടാക്കണം എന്ന തരത്തിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ അവരൊക്കെ ചിലപ്പോൾ അവർക്ക് നിരാശപ്പെട്ടു പോകും. ഞങ്ങൾ ഇത്ര കഷ്ടപ്പെട്ടിട്ട് അല്ലെ ഇത്ര പണിയെടുത്തിട്ട് ഒന്നും കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നിരാശപ്പെട്ടു പോകും. എന്നാൽ ഇവിടെ ഈ മൊണാലിസയുടെ ജീവിതം എന്ന് പറയുമ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നിമിഷ നേരം കൊണ്ടാണ് അവളുടെ വിധി തന്നെ ദൈവം മാറ്റിയതെന്ന് പറയാം. കാരണം അവളങ്ങ് പ്രശസ്തയായി പോയി. അങ്ങ് എല്ലാവരും വന്ന് സംസാരിക്കുന്നു. അങ്ങനെ ആ കുഞ്ഞാ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല അല്ലേ, അങ്ങനെ ഒരു പ്രശസ്തിയാവുന്നോ, അല്ലെ ഇങ്ങനെ ഒത്തിരിയും പേര് എന്നോട് വന്ന് സംസാരിക്കുന്നോ, പല സ്ഥലത്തിലുള്ള പല സ്റ്റേറ്റിലുള്ള ആൾക്കാർ എന്നോട് വന്ന് സംസാരിക്കുന്നോ, പല സ്റ്റേറ്റിലുള്ളവർ എന്നെ കാണുമെന്നോ ഒന്നും ആ കുഞ്ഞ് കരുതിയിട്ട് പോലും ഉണ്ടാവില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ കുഞ്ഞിൻ്റെ തലവര തന്നെ മാറിപ്പോയത്. എന്നാൽ ഞാൻ ഇത്രയേറെ ഇതിനെക്കുറിച്ച് വാചാലയെ പറയാനുള്ളൊരു കാരണം കൂടിയുണ്ട്. നമ്മുടെ ബോച്ചെ, അതായത് ബോബി ചെമ്മണ്ണൂർ, ഈ ഫെബ്രുവരി 14-ാം തീയതി ഈ പെൺകുട്ടീനെ കോഴിക്കോട് കൊണ്ടുവരികയാണ് പുള്ളിയുടെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന്. അത് പൊളിച്ചു. ഇപ്പോൾ പുള്ളിയുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ അറിയിപ്പ് ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. അത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
नमस्कार, मैं आपकी प्यारी मोनालिसा। मैं अभी आ रही हूँ 14 फरवरी को केरला, कालीकट, बॉबी चेम्मन्नूर आप मुझसे मिलने के लिए आओगे ना? Bye bye.
Bobby ചെമ്മണ്ണൂറിൻ്റെ ഫേസ്ബുക്ക് വഴി എല്ലാവരെയും ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കുംഭമേളയിൽ വൈറലായ മൊണാലിസ കോഴിക്കോട് 10:30 എത്തുന്നു എന്ന് പറഞ്ഞ് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടുള്ളൊരു പോസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അതൊക്കെ അടിപൊളിയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ ബോച്ചയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ പുള്ളി ഡബിൾ മീനിങ്ങിൻ്റെ രാജാവാണ്. എന്നിരുന്നാൽ പോലും പുള്ളി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാണ്ട് സ്ത്രീകളെ അധിക്ഷേപിച്ച് സംസാരിച്ചിട്ടുണ്ട് പലപ്പോഴും. എന്തിനേറെ പറയുന്നു, ഹണി റോസിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ, ഞാൻ പറയേണ്ട കാര്യമില്ല. ഹണി റോസിനെയൊക്കെ പറഞ്ഞു. അതിനുശേഷം അത് ഹണി റോസ് കേസ് കൊടുത്തു. അങ്ങനെ പുള്ളി പോലീസ് സ്റ്റേഷനിൽ കാര്യങ്ങളൊക്കെ കേസുമായിട്ടൊക്കെ പോയി. അതിനുശേഷം പുള്ളി ചാടിയിറങ്ങി. പുള്ളിക്ക് അതൊരു കൂസലേ ഇല്ല. പുള്ളി അടുത്ത ബിസിനസ്സിൻ്റെ കാര്യത്തിലേക്ക് കടന്നു എന്ന് വേണം പറയാൻ. ആ ബോബി ചെമ്മണ്ണൂരിൻ്റെ തൻ്റെ ഇടം എന്ന് പറഞ്ഞാൽ അത് വേറൊരു ലെവലാണ്. എനിക്ക് മനസ്സിലായത്തോളം ബോബി ചെമ്മണ്ണൂരിനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ജസ്റ്റ് ഹണി റോസിനെ, ആന അങ്ങനെയുള്ളവരൊക്കെ വിളിക്കുന്നു എന്നുള്ളൂ. കാരണം വരുന്ന പ്രേക്ഷകർക്ക്, അതായത് ഈ ഉദ്ഘാടന ദിനത്തിൽ വരുന്നവരുടെ കണ്ണിനൊരു കുളിർമ കൊടുക്കാൻ വേണ്ടി മാത്രം ഇവരെ വിളിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. പുള്ളി പുള്ളീനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത് മാക്സിമം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പല സിനിമാ നടിമാരും ആയിക്കോട്ടെ, ഈ ഉദ്ഘാടനത്തിന് ഹണി റോസിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഉദ്ഘാടക അവാർഡ് വരെ വാങ്ങി. അപ്പോൾ ഇവരൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, ഇവരുടെ മേക്കപ്പ്, ഇവരുടെ ഡ്രസ്സ്, ഇവരുടെ ട്രാൻസ്പോർട്ടേഷൻ, ഇവരുടെ ആ ഉദ്ഘാടനം ചെയ്തതിൻ്റെ പേയ്മെൻറ്റ്, ഇതെല്ലാം ചേർത്തിട്ടാണ് ഇവരൊരു തുക വാങ്ങുന്നത്. അപ്പോൾ അത് എത്ര ഹ്യൂജ് എമൗണ്ട് ആയിരിക്കുമെന്നോ സങ്കല്പിച്ച് നോക്കിയേ. അല്ലെങ്കിൽ ഇപ്പം ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിനാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ആഭരണങ്ങൾ അവർക്ക് ഇഷ്ടപ്പെട്ട ആഭരണങ്ങൾ അവരെടുക്കും. ഇല്ല ടെക്സ്റ്റൈൽസിൻ്റെ ആണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലുള്ള കുട്ടികളെയൊക്കെ കൊണ്ടുവരുമ്പോൾ, ഒരു സാധുക്കളായ ഒരു കുട്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ, ഒരു സ്വർണ്ണമൊക്കെ കൊടുത്ത് സ്വർണ്ണ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് വരുമ്പോൾ ഉറപ്പായും ബോബി ചെമ്മണ്ണൂർ അത് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വിചാരം. കാരണം പുള്ളിക്ക് യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് സാമൂഹിക പ്രവൃത്തിയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ കുട്ടിക്കും നല്ലൊരു പ്രതിഫലം കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം നല്ല സ്വർണ്ണമൊക്കെ കൊടുക്കാൻ വഴിയുണ്ട്, കൊടുത്താൽ മതിയായിരുന്നു എന്നാണ് എനിക്കൊരു പറയാനുള്ളത്. കാരണം ആ കുട്ടി ഒരിക്കലും വിചാരിച്ച് കാണില്ല ഞാൻ ഒരിക്കലും നല്ലൊരു വസ്ത്രം ഇടുന്നോ അല്ലെങ്കിൽ നല്ലൊരു ആഭരണം ഇടുന്നോ അല്ലെങ്കിൽ എന്തിനേറെ ഒരു മേക്കപ്പ് പോലും ഇടുമെന്ന് പോലും ആ കുഞ്ഞ് കരുതി കാണില്ല. അപ്പോൾ അതിന് നല്ലൊരു എമൗണ്ടൊക്കെ കൊടുത്ത് ഒക്കെ ആണെങ്കിൽ അവരുടെ കുടുംബവും കൂടി ഒന്ന് രക്ഷപ്പെടുമല്ലോ. ബോബി ചെമ്മണ്ണൂരിനൊക്കെ അല്ലേ ഇഷ്ടംപോലെ കാശുണ്ടല്ലോ, ഒരു 5 പവനെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ ഞാൻ ആശിച്ചു പോകും. ആ കുട്ടിക്ക് കൊടുത്താൽ മതിയായിരുന്നു, നല്ല ക്യാഷൊക്കെ കൊടുത്ത് അതിനെ ഫ്ലൈറ്റിലൊക്കെ കയറ്റി ഒന്ന് കൊണ്ടുവന്ന് അതിനൊക്കെ ഒന്ന് യാത്ര ചെയ്യാനൊക്കെ പറ്റുമല്ലോ. അതൊക്കെ ഒരു ഭാഗ്യമല്ല അവരുടെ ജീവിതത്തിൽ, അവരുടെ ജീവിതം രക്ഷപ്പെട്ടുല്ലോ എന്ന് നമുക്ക് വിചാരിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലുണ്ട് ഒരുപാട് കുട്ടികൾ ഇതുപോലെ നല്ല കഴിവുകളുള്ളവർ, സൗന്ദര്യമുള്ളവരും, കായികപരമായും ആക്ടിങ്ങിലായാലും പാട്ട് പാടുന്നതിലായാലൊക്കെ നല്ല സ്കിൽഫുള്ളായിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അവരെയും കൂടി ഇതുപോലെ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരണം എന്നാണ് എൻ്റെ അപേക്ഷ. ഇത് ബോബി ചെമ്മണ്ണൂർ അതിനൊരു തുടക്കമാകട്ടെ എന്ന് ഞാൻ ചിന്തിക്കുന്നു. മറ്റാ ജ്വല്ലറിക്കാരാണെങ്കിലും മറ്റേന്തെങ്കിലും ഷോപ്പൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ വെക്കുന്നവരൊക്കെയാണെങ്കിൽ വലിയ വലിയ സെലിബ്രിറ്റികളെ വിളിക്കാതെ ഇങ്ങനെയുള്ള സാധു കുട്ടികളെയൊക്കെ വിളിച്ച് അവർക്കൊരു പ്രോത്സാഹനമോ അതോടൊപ്പം അവർക്ക് കൊടുക്കുന്നൊരു എമൗണ്ട് അവരുടെ വീട്ടിലേക്ക് ഒരു ഉപകാരത്തിനും കൂടെ ആകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ മൊണാലിസ ആയിക്കൊള്ളട്ടെ, ഈ ബോബി ചെമ്മണ്ണൂർ ആയിക്കൊള്ളട്ടെ, ഇവർ രണ്ടുപേരുടെയും ജീവിതം ഒരു ഇൻസ്പിറേഷനാണ് എനിക്ക് തോന്നിയത്. എന്ന് വെച്ചാൽ പുള്ളിയുടെ ഡബിൾ മീനിങ് കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാട്ടോ ഞാൻ സംസാരിക്കുന്നത്. പുള്ളി അങ്ങനെ സംസാരിച്ചത് ശരിയാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, പുള്ളിക്കെതിരെ ഒരു കേസ് വന്നു, പുള്ളി ജയിലിൽ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറ്റി വെച്ച് പുള്ളി പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം പുള്ളിയുടെ ബിസിനസ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, പുള്ളിയുടെ ബിസിനസ് എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, ഏത് രീതിയിലാണ്. ഇപ്പം നമ്മൾ പറയില്ലേ, നാട് ഓടുമ്പോൾ നടുവേ ഓടണം എന്നും പറഞ്ഞുകൊണ്ട് പുള്ളി ഈ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായ ഒരാളെ തന്നെ കൊണ്ടുവന്ന് ഒരു മാതൃകാപരമായ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നമ്മൾ ജീവിതത്തിൽ പകർക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതോടൊപ്പം ഈ മൊണാലിസയുടെ ജീവിതമാണെങ്കിലും മധ്യപ്രദേശിലെ ഇൻഡോർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എവിടെയോ ഒരു സ്ഥലത്ത് ജനിച്ച പെൺകുട്ടി, അവൾ ലോകത്തിലെ ശ്രദ്ധ ആകർഷിക്കുന്നോ, ഇതുപോലുള്ള ആരാധകരുടെ മുമ്പിലേക്ക് അവൾ എത്തുന്നോ, ഇതുപോലൊരു ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യുന്നോ, അങ്ങനെയൊന്നും അവൾ ജീവിതത്തിൽ വിചാരിച്ചു പോലുമില്ല. ആ ഒരു സ്ഥാനത്ത് ആ പെൺകുട്ടി സക്സസ്ഫുള്ളായി വന്നു. നമ്മളൊന്ന് ഓർക്കണേ, മനുഷ്യൻ്റെ തലവര മാറുന്നതും മനുഷ്യർ ഏത് രീതിയിലാണ് സക്സസ്ഫുള്ളായി മാറുന്നതും രണ്ടുപേരും, ബോബി ചെമ്മണ്ണൂറായാലും മൊണാലിസയാണേലും പൊതുസമൂഹത്തിനൊരു ഇൻസ്പിറേഷനാണെന്ന് ഞാൻ തോന്നിയിട്ടുണ്ട്. ഈ ജീവിതത്തിൽ നിരാശയോടെയൊക്കെ ജീവിക്കുന്നവർക്കൊക്കെ ഇതൊരു പ്രചോദനമായി മാറട്ടെ. അതുപോലെ ഉള്ള ഇനാഗ്രേഷനുകളോ ഇതുപോലുള്ള പൊതുപരിപാടികളൊക്കെ വെക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള കുഞ്ഞുങ്ങളെയൊക്കെ എല്ലാവരും ഓർത്ത് അവരെയൊക്കെ ഒന്ന് കൊണ്ടുവന്നാൽ നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിലുടനെ കാണാം. ബൈ.